എൻ്റെ ചങ്ങാതിമാരെ, ഈ മീൻകറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? സംഭവം തിളച്ചും മറിയുന്ന കാണുമ്പോൾ തന്നെ കൊതിയാകുന്നില്ല. എന്നാ മണം എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. ദേ ഈ കിടുക്കാച്ചി മീൻകറി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. നേരെ ഇന്ന് നമ്മൾ ദേ നല്ല കിടുപ്പൻ അയലക്കുഞ്ഞുങ്ങൾ കിടക്കുന്നു. ദേ നോക്കി, ഒന്നും നോക്കില്ല, ഒരു കിലോ 1.5 കിലോ അയല ഇങ്ങെടുത്ത് വാരിയെടുത്ത് ദേ അവനെയും കൂട്ടി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ദേ ഇവനെ ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. ആ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല. കാരണം ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്, സൂപ്പർ മീൻകറിയാണ്. അതുപോലെ തന്നെ ചങ്ങാതിമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻകറി ഉണ്ടാക്കാൻ ഏത് മീൻ വെച്ചാണ് മീൻകറി ഉണ്ടാക്കുന്ന ഇഷ്ടമായാലെന്ന് ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ എൻ്റെ ചങ്ങാതി. അപ്പോൾ ഇവനെ കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക, ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നല്ലൊരു പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ആ തക്കാളി ഇതായി വെളിച്ചെണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ്റെ ആ സ്കിന്നൊന്ന് വാടിക്കിട്ടണം, തക്കാളി ഒന്ന് വാടിക്കിട്ടണം. എന്നതിന് ശേഷം ആ എണ്ണയ്ക്കകത്ത് തന്നെ ഉലുവ ഒന്ന് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്തതിന് ശേഷം ദേ വെളുത്തുള്ളി നല്ല ക്ലീൻ ചെയ്ത വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഇത് അവനെ ഇട്ട് കൊടുക്കുക. അവനെ ഇതിൻ്റെ അകത്തിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് ഈ നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞോ ഇഞ്ചി ഉണ്ടെങ്കിൽ അവനെ എടുത്തൊരു മറി മറിക്കുക. അവനെയും ഇതിലിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിക്കുക. അവനെ ഏകദേശം ഒന്ന് വാടി വരുമ്പോഴേക്ക് ദേ നല്ല ചെറുള്ളി എടുത്തിട്ട് കൊടുക്കുക. എന്നിട്ട് പച്ചമുളക് രണ്ടായി കീറിയോ മൂന്നായി കീറിയോ ഉണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ട് ദേ ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കാന്ന് ഒന്ന് നല്ല രീതിയിലൊന്ന് വാടിക്കെട്ടണം കേട്ടോ. ഓവറായിട്ട് കളറാവുന്നാവില്ല, കളറായി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ടാണ് ഇവനെ നല്ല രീതിയിൽ വാടുന്ന രീതിയിൽ ഇവനെ ദേ ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം നമ്മൾ ദേ ആ സ്കിന്നൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ഇതിൻ്റെ അകത്തിട്ട് തന്നെ മൂപ്പിക്കുക. ബാക്കി ആ തക്കാളി അതിൻ്റെ അകത്തിട്ട് തന്നെ ഉടച്ചെടുക്കുക. മാക്സിമം അതിൻ്റെ അകത്തിട്ട് തന്നെ ഉടച്ച് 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 ഏകദേശം ഒരു ഇതേ ഈ ഒരു പരുവാക്കി എടുക്കുക. ഇവനൊരു പരുവായി കഴിഞ്ഞ ശേഷം ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട ശേഷം ലേശം ദേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട ശേഷം ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ദേ ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ചെറു ചൂടിൽ വേണം ഇവനെ മൂപ്പിക്കാൻ. കാരണം മസാല കരിഞ്ഞു പോലെ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ടോട്ടലി മാറിപ്പോവും. ഇത് കിടുക്കാച്ചി മീൻകറി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ മീൻകറി കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇങ്ങനെ മൂപ്പിച്ചെടുത്ത് ദേ ഈ ഒരു പരുവത്തിലാക്കിയെടുത്ത ശേഷം മിക്സി ജാർ എടുക്കുക. മിക്സി ജാറിലേക്ക് ഇവനെ ഇട്ട് ദേ ലേശം വെള്ളം കൂടെ ഒഴിച്ച് ഇവനെ ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുന്ന ഒരു കലാപരിപാടിയാണ്. അപ്പോൾ ഇതൊന്ന് മൊത്തം തൂത്തുവാരിയെടുത്ത് അതിന് ശേഷം ലേശം ദേ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. വെള്ളം ഒഴിച്ച ശേഷം മിക്സിക്കകത്ത് രണ്ടടി അങ്ങ് അടിച്ച് ദേ ഇതുപോലെ കുഴമ്പാക്കിയെടുക്കുക. കുഴമ്പാക്കിയ ശേഷം നേരെ ആ ഉരുളിയിലേക്ക് തന്നെ ഒരു മറി മറിക്കുക. മറിച്ച ശേഷം ചെറു ചൂടിൽ തന്നെ ഇവനെ ഇങ്ങനെ മൂപ്പിക്കുക. മൂപ്പിച്ചൊരു സ്മെല്ല് വരും കേട്ടോ, നല്ലൊരു സ്മെല്ല് വരുന്ന ആ സമയം വരെ മൂപ്പിക്കണം. കരിയല്ല്, ചെറു ചൂടിൽ വേണം മൂപ്പിക്കാൻ. അവൻ ഏകദേശം ഒരു സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ആ മിക്സി ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് വെക്കുക.
ആ വെള്ളം കൂടെ ഒഴിച്ച ശേഷം ഇവനെ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുമ്പം തീയൊന്ന് കൂട്ടിയേക്കുക, ലേശം തീയൊന്ന് കൂട്ടിയേക്കുക. കൂട്ടിയ ശേഷം ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഒന്ന് കുറുകി കുറുകി ഇതേ ആ ഗ്രേവി, മീൻകറിയുടെ ഗ്രേവി ഇതേ ഇതുപോലെ കുറുകി കുറുകി വരാൻ തുടങ്ങും. ആ കുറുകി വരുന്ന സമയമാകുമ്പോഴേക്ക് ഇതിലേക്ക് കുടംപുളി വെള്ളം ചേർത്ത് കൊടുക്കുക. കുടംപുളി വെള്ളം കൂടെ അങ്ങ് ചേർത്തേക്കുക. ചേർത്ത് കഴിയുമ്പോഴേക്ക് ഗ്രേവി ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആയി സംഭവം ലെവലായി ഇതേ ഈ ഒരു പരുവത്തിലായി തിളച്ച് ദേ മറിയാൻ തുടങ്ങും. ആ തിളച്ച് മറിയുന്ന സമയമാകുമ്പോഴേക്ക് രണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഇതുപോലെ സ്റ്റൈലായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഉപ്പ് വേണമെന്ന് നോക്കുക. നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ വാരി വിതറുക. വാരി വിതറിയ ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തത് ഈ ഒരു പരുവത്തിലൊക്കെ ആയി തിളച്ച് വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അയല പീസ് ഉണ്ടല്ലോ, അയല പീസ് ഓരോന്നായിട്ട് സ്ലോ മോഷനിലും ഇട്ട് കൊടുക്കുക. സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അങ്ങനെ വെറൈറ്റികളൊക്കെ ഉണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്മുടെ സ്റ്റോറി കിടപ്പുണ്ട്. ഇല്ല നമ്മളെ പേജ് കയറി കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും. ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കും കേട്ടോ. സൂപ്പർ അച്ചാർ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാർ, മേടിച്ച് കഴിച്ചു നോക്ക്. എന്നിട്ട് ദേ ഇതുപോലെ മീൻകറിയും കൂടെ ഉണ്ടാക്കുക ആ സമയത്ത്. എന്നിട്ട് ഇത് മീനൊക്കെ ഒന്ന് സെറ്റാക്കി ഇതാ അരപ്പിൻ്റെ അകത്തേക്ക് ആ മീനൊക്കെ ഒന്ന് സെറ്റാക്കിയ ശേഷം അരപ്പൊക്കെ ഒന്ന് ആ മീനിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുക. സ്ലോ മോഷൻ ഇടാവുള്ളൂ, മീൻ പൊടിഞ്ഞു പോകല്ല്. കാരണം അയലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അധികം നേരമൊന്നും വേണ്ട, കഷ്ടപ്പാടില്ലാത്തൊരു മീൻകറിയാണ്. എന്നിട്ടൊന്ന് മൂടി വെച്ച് മാക്സിമം ഒരു 4 അല്ല 5 മിനിറ്റ് കൂടി കഴിയുമ്പോൾ ദേ തിളച്ച് ഈ സാധനം വേറെ ലെവലിലേക്ക് വരിക. ആ സമയത്തേക്ക് നമുക്ക് ദേ ഇതുപോലെ പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ച ശേഷം ചെറുള്ളി ഇത് ചെറുതായി അരിഞ്ഞെടുത്തെടുത്ത് ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. അതേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മൂപ്പിക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റൈലായിട്ട് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് കറിവേപ്പിലയും ചുമന്ന മുളകും കൂടെ ഇട്ട ശേഷം അവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനും ഏകദേശം ഒരു കളറായി ഒരു പാകത്തിനൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്ക് ഇത് നേരെ എടുത്ത് ഈ താളിപ്പെടുത്ത് മീൻകറിയിലേക്ക് ഒരു മറി മറിക്കുക. ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് മറിക്കുക. മറിച്ച ശേഷവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ലോ മോഷനിൽ വേണം മീൻകറി മിക്സ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അല്ലെങ്കിൽ മീനെല്ലാം കൂടെ പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പഴുവായി പോകും. അതുകൊണ്ടാണ് സ്ലോ മോഷൻ ഇവനെ മിക്സ് ചെയ്യുക. ഇപ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത് എൻ്റെ ചങ്ങാതിമാരെ. ഒരു കിടുക്കാച്ചി മീൻകറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ നോക്ക്. എന്നിട്ട് കമൻറ്റുകൾ വാരി വിതറ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻ ഏതാണെന്നും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. എന്നിട്ട് നല്ല ചൂട് കുത്തരിച്ചോറെടുത്ത് അതിലേക്ക് ദേ ഒരു പീസ് മീനും ആ ഗ്രേവിയും കൂടെ ഒഴിച്ച ശേഷമില്ലേ നമ്മുടെ അച്ചാർ മേടിക്കുക. അച്ചാർ മേടിച്ചിട്ട് ദേ അവൻ്റെ ഒരു പീസ് ഇച്ചിരി അരപ്പും കൂടെ വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ആ ചോറ് ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ സ്വർഗ്ഗം കാണും, സ്വർഗ്ഗം വേറെ ലെവലാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, അച്ചാറുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ മെസ്സേജ് ഇടാൻ മറക്കല്ല്. അതുപോലെ ഈ മീൻകറി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും മറക്കല്ല്. ഉണ്ടാക്കി താക്ക് എൻ്റെ ചങ്ങാതി, അധികം കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി മീൻകറിയാണ്. അയല ഉണ്ടെങ്കിൽ സൂപ്പർ. ഇനി ഏതായാലും ഒരു കുഴപ്പമില്ല.